ഇപ്പോഴും വാപ്പ ജീവിച്ചിരിക്കും. കൂത്തുങ്ങൾ കൊച്ചു പരുവത്തിലേ പോയില്ലേ? അത് ഇനി ആരുണ്ടെന്ന് പറഞ്ഞു കൊടുക്കാനും ഒന്ന് നല്ല ചീത്തയെന്ന് പറഞ്ഞു കൊടുക്കാൻ ആരുണ്ട്?
ആരുമില്ല, ആരുമില്ല.
ആരുമില്ല. ഇതുപോലെയൊക്കെ ഉള്ളവരെ കണ്ട് നമ്മൾ സഹായിക്കണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
സാറ് ചെയ്തൊരു വലിയ ഉപകാരമാണ്, ഒരു വലിയ ഒരു ഇതാണ് സാറ് ചെയ്തത്. സാറിനെ ഇപ്പൊ കണ്ട് ഞാനിപ്പോ അവിടെ നിന്നുകൊണ്ട് നോക്കിയപ്പോഴാണ് ഇവിടെ എന്തുവാന്ന് അറിയാനും വേണ്ടി വന്നതാണ്. സാറ് ഇതിലിപ്പോ പറഞ്ഞറിഞ്ഞത് സാറിന്റെ ആ ഒരു മനസ്സിന് ഞങ്ങള് വളരെ കടപ്പെട്ടിരിക്കുന്നു.
ഞാനിവിടെ വിഷമിച്ചിരുന്നതായിരുന്നു, കറണ്ട് ഇല്ലല്ലോ എന്തോ ചെയ്യോ ഇനി എന്നൊക്കെ പറയുന്നപ്പോ ranees മാമനും വേറൊരു മാമനും കൂടെ വന്നിട്ട് ഈ റെസിപ്റ്റ് എൻ്റെ കയ്യിലേക്ക് തന്നിട്ട് പറഞ്ഞു, ഒരു വർഷത്തേക്കുള്ള കറണ്ട് ബില്ല് ഞങ്ങൾ അടച്ചിട്ടുണ്ട്.
38 വയസ്സായപ്പോഴാണ് തള്ള മരിച്ചത്. അതിന്റെ ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ അച്ഛനും മരിച്ചു.
ഞാൻ അനിയനെ പഠിപ്പിക്കണം, അവനിപ്പം നോക്കുന്നത് ഞാനാണ്, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒരു ജീവിതം.
വിചാരിച്ചല്ല ഇത് ഒരിക്കലും. ഞാൻ ഇത് സബ് എഞ്ചിനീയർ എടുത്ത് ഇട്ടേണ്ട പേര് വന്നതല്ല. ഞാൻ ഇങ്ങനെ വരുമെന്നോ ഇങ്ങനെ ഞാൻ ഇവിടെ വരുമെന്നോ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. പിന്നെ നമ്മൾ അല്ലെങ്കിൽ നമ്മളെ അവിടെ കുറ്റം പറയും, മേളിൽ നിന്ന് ഓർഡർ ഇല്ല, തിരുവനന്തപുരത്ത് ഓർഡർ ഇല്ല, നമുക്ക് ചെയ്തേ പറ്റൂ. മാനസികമായിട്ട് വിഷമം തോന്നി. നമ്മളൊക്കെ എത്രയോ നല്ല മെത്തേഡാണ് ജീവിക്കുന്നത്, നമ്മളെക്കാൾ താഴ്ന്ന എത്രയോ മനുഷ്യർ ഈ ലോകത്തുണ്ട്.
ഇവിടുത്തെ കറണ്ട് ബില്ല് അടയ്ക്കുന്ന കാര്യത്തില് കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു, ആ മാമ വന്നിട്ട് പറഞ്ഞ ഞങ്ങൾ പറഞ്ഞിട്ട് പൈസ അടച്ചാ മതി, ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങൾ അടയ്ക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങളായിട്ട് അങ്ങ് അടയ്ക്കാന്നൊക്കെ പറഞ്ഞേനെ. അങ്ങനെ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞങ്ങളാരും ഇവിടെ ഇല്ലായിരുന്നു. അന്നേരം ഞാൻ വൈകിട്ട് കറണ്ട് ഇട്ടാ നോക്കിയപ്പോ കറണ്ട് ഇല്ല. അപ്പൊ ഞാൻ ബാക്കിൽ പോയി നോക്കിയപ്പോ ഓഫ് ആക്കിയേക്കുന്നു. അന്നേരം രാത്രി ചേട്ടൻ വന്നപ്പോ ഞാൻ ഫോണിനകത്ത് വിളിച്ചിട്ട് പറഞ്ഞ്, KCBയിൽ ഒരു മാമനെ വിളിച്ചിട്ട് പറഞ്ഞു, മാമ ഇതുപോലെ ഞങ്ങൾ കറണ്ട് ബില്ല് അടയ്ക്കുമായിരുന്നല്ലോ എങ്ങനെങ്കിലും, മാമാര് പറഞ്ഞിട്ടല്ലയോ ഇതുപോലെ അടയ്ക്കാതിരുന്നതെന്നൊക്കെ പറഞ്ഞ്. അന്നേരം പറഞ്ഞ് നാളെ രാവിലെ ഞങ്ങൾ അങ്ങോട്ട് വരാന്ന് പറഞ്ഞ്. അങ്ങനെ രാവിലെ ഒരു മാമ വന്നിട്ട് പറഞ്ഞ്, ഇതോണക്ക് കറണ്ട് ശരിയായിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി ഇട്ട് അടയ്ക്കാൻ നോക്കാം, ഇങ്ങനെ ഒരു പാർട്ടി ഞങ്ങള് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് വൈകിട്ടായപ്പോ ഈ മാമനും വേറെ മാമനും കൂടെ വന്നിട്ട് പറഞ്ഞ്, അടച്ചിട്ടുണ്ട് പൈസ, ആ മാമനെ അടച്ചേക്കുന്നേ, ഒരു വർഷത്തേക്കുള്ള അടച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. സന്തോഷായി. ഞങ്ങൾക്ക് വലിയ ഉപകാരമാണ്. കാരണം എന്ന് പറഞ്ഞാ ഞങ്ങളിവിടെ 6 പേരാ ഉള്ളത്. വല്യച്ഛനും വല്യമ്മച്ചിയും, വല്യച്ഛനും വല്ലപ്പോഴും ഒക്കെ ഉള്ള പണിയേ ഉള്ളു. അതുകൊണ്ട് തന്നെ വല്യമ്മച്ചിക്കും ഞങ്ങൾക്ക് ചെറിയ ചെറിയ സഹായങ്ങളാവുമ്പോ ഞങ്ങളുടെ പഠിപ്പിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം വല്യച്ഛന്, അതുകണക്ക് തന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ വല്യച്ഛന് 2 മക്കളുണ്ട്, അവരുടെ കാര്യങ്ങൾ നോക്കണം, അവരിച്ചിരി വളർന്നിട്ടാ അവരെ കാര്യങ്ങളൊക്കെ നോക്കണം. എല്ലാം കൂടെ വല്യച്ഛനെ കൊണ്ട് പറ്റത്തില്ലല്ലോ. പിന്നെ ബന്ധുക്കളുണ്ട്, സഹായിക്കുകയൊക്കെ ചെയ്യും. എന്നാലും എല്ലാരും ഇതുപോലൊക്കെ തന്നെയുള്ള കൂലിപ്പണിക്കൊക്കെ പോകുന്നവരൊക്കെ തന്നെ. ചേട്ടന് നന്ദി മാത്രമേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള കറണ്ട് ബില്ല് ഞങ്ങൾക്ക് വലിയ കാര്യം. അത് 2 പ്രാവശ്യം കണ്ട് മുടക്കം വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം നല്ലതുപോലെ നല്ലതുപോലെ കറണ്ട് ഇല്ല 2-3 ദിവസം. അന്ന് മഴയൊക്കെ ആയിരുന്നു. അന്നേരം മഴയൊക്കെ ആകുമ്പോൾ വലിച്ചിന് തീരെ പണിയില്ല. അന്നേരം കറണ്ടൊന്നും ഇല്ലാതെ ഇതോണക്ക് വിളിച്ച് പറഞ്ഞപ്പോൾ ആ മാമാര് തന്നെ കറണ്ട് ബില്ല് അടച്ചത്. കുറച്ചേ ഉള്ളെങ്കിലും ഞങ്ങൾ ഹാപ്പിയായിട്ട് തന്നെ ലൈഫ് പോകുന്നത്. സങ്കടപ്പെടുത്തത്തില്ല, അത്രേ ഉള്ളു. അച്ഛനും അമ്മയും ഇല്ലെങ്കിലും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയിക്കുന്നില്ല, ഒരിക്കലും മറക്കത്തില്ല. കാരണം ഞങ്ങള് മാം വന്നപ്പോഴും ഞാൻ മാത്രമേ ഉള്ളായിരുന്നു ഇവിടെ. ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോ ഇവിടെ പറഞ്ഞപ്പോ പറഞ്ഞ നല്ലൊരു കാര്യമാണ് ചെയ്തിട്ട് പോയത്, നല്ല സന്തോഷം, കാണാൻ പറ്റിയില്ല ആ മാമനെ ഒന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ്. കാരണം ഞാൻ മാത്രമേ ഇവിടെ കാണത്തുള്ളൂ. ഇപ്പൊ ITIയുടെ ക്ലാസ് ഒന്നും തുടങ്ങിയിട്ടില്ല, അപ്പൊ ഞാൻ മാത്രമേ ഇവിടെ കാണത്തുള്ളൂ. നല്ല നല്ല മയത്തിലും കാര്യങ്ങളൊക്കെ സംസാരിച്ച് വിവരങ്ങളെല്ലാം അന്വേഷിച്ചായിരുന്നു എങ്ങനാ അമ്മ അച്ഛനും മരിച്ചത്. ഞാന് മാമാ രണ്ടുപേരും ഇവിടെ വന്നപ്പോ ഞാനിവിടെ നിൽക്കുവായിരുന്നു, ഇവിടെ ഇങ്ങനെ ഇരിക്കുവായിരുന്നു. അന്നേരം മാമ വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം ചോദിച്ചു. അന്നേരം വേറൊരു മാമനോടുണ്ട്. അന്നേരം മാമൻ പറഞ്ഞു ഈ അദ്ദേഹമാണ് ഇവിടുത്തെ കറണ്ട് ബില്ല് അടച്ചത്. എന്നിട്ട് പൈസ റെസിപ്റ്റ് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു ഒരു വർഷത്തേക്കുള്ളത് ഞാൻ അടച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞാനും വേറെ ആളോട് വന്നാൽ കട്ട് ചെയ്ത് അന്നേരം ഇവിടെ ആരും ഇല്ലായിരുന്നു. പിന്നെ വന്നപ്പോൾ ഈ പെങ്കൊച്ച് മാത്രമേ ഉള്ളൂ. അന്നേരം അതിനു മുമ്പേ ഞാൻ ഇങ്ങനെ പറയുന്നത് കേൾക്കാം, ഈ അമ്മയും അച്ഛനും ഇല്ലാത്ത ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് അന്നും തോന്നി ഇവരൊക്കെ ഒന്ന് കാണണമെന്നുള്ള, വേറെ നമുക്കൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സഹായിക്കാന്ന് പറയാം. അങ്ങനെയാണ് വീട് എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെയാണ് അവിടെ ഒരു മെനഞ്ഞാന്ന് പിരിവിടാനുള്ള ഇത് വന്നത്. അന്നേരം ഞാൻ പറഞ്ഞ് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു 5000 രൂപ അവിടെ ഡിപ്പോസിറ്റ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് അവിടെ ഒരു വർഷത്തെ. പിന്നെ ഞാനിത് ഇതൊക്കെ ചെയ്യുന്ന വേറൊന്നുമല്ല, ഞാൻ പഠിച്ചിട്ടുണ്ട്, പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നീ മറ്റുള്ളവരോട് കരുണ കാണിക്കണം, എന്നാലേ ആകാശത്തിന് ഭൂമിയിലുള്ളവൻ നിന്നോട് കരുണ കാണിക്കത്തുള്ളൂ. ആ ഒരു തത്വം ഉദ്ദേശിച്ചാണ് ഞാൻ ചെയ്യുന്നത്. വിചാരിച്ചല്ല ഇത് ഒരിക്കലും ഞാൻ ഇത് സബ് എഞ്ചിനീയർ എടുത്ത് ഇട്ടേണ്ട പേര് വന്നതല്ല. ഞാൻ ഇങ്ങനെ വരുമെന്നോ ഇങ്ങനെ ഞാനിവിടെ വരുമെന്നോ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. പിന്നെ വൈറലായിപ്പോയി. എനിക്ക് നല്ലോണം മൊബൈൽ യൂസ് ചെയ്യാൻ പോലും അറിയത്തില്ല. ഈ വാട്സപ്പിനകത്ത് പുള്ളിക്കാരൻ തന്നെ എടുത്ത് ഇട്ടെന്നേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അത് തന്നെ ഇനിയും ആയുസ്സുള്ളിടത്തോളം കാലം പൈസ ഉണ്ടെങ്കിൽ സർവേശ്വരനെ അനുഗ്രഹിച്ചാൽ ഇതുപോലെ അഗതികളെ രഹസ്യമായിട്ട് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇവർക്ക് സഹായം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇവരുടെ വീട്ടിലെ ആഹാരങ്ങൾക്ക് എന്തുള്ള ഇത് കൊടുക്കണമെന്നുള്ളതാണ്. പിന്നെ ഇവർക്ക് ഡ്രസ്സ് ഒക്കെ മേടിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. പിന്നെ അവർക്ക് വേണ്ട എന്തെല്ലാം ചാരിറ്റബിൾ സൊസൈറ്റി ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണം. അത് പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് പുണ്യമേ കിട്ടത്തുള്ളൂ. അത് ഏത് സമുദായത്തിൽപ്പെട്ടവനായാലും സഹായിക്കുന്നത് പുണ്യം തന്നെ, അതേ പറയുന്നുള്ളൂ. ഞങ്ങൾ ഒരിക്കലും അറിഞ്ഞില്ല ഇതുപോലെ ഇത്രയും ബുദ്ധിമുട്ടാണെന്ന് നമ്മൾ അറിഞ്ഞില്ല. ഇതുപോലെ എത്രയോ മനുഷ്യർ ഇതുപോലെ കിടക്കുന്നുണ്ടെന്നറിയോ? ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത എത്രയോ മനുഷ്യർ ഇതുപോലെ ഈ chavara ദേശത്ത് തന്നെ ഉണ്ട്, വേറെ ഉള്ളവരുണ്ട്. അത് പറയും നമ്മുടെ അല്ലെങ്കിൽ നമ്മളെ അവിടെ കുറ്റം പറയും, മേളിൽ നിന്ന് ഓർഡർ ഇല്ല, തിരുവനന്തപുരത്ത് നിന്ന് ഓർഡർ ഇല്ല, നമുക്ക് ചെയ്തേ പറ്റൂ. ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ഓരോ നാട്ടിലും ധനമുള്ളവർ നമ്മുടെ കുടുംബം നോക്കിക്കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നതിലൊരു അംശം അതെല്ലാവരും കൂടെ ചേർന്ന് എടുത്തപ്പോൾ പലതുള്ളി പെരുവെള്ളം, പെരുവെള്ളം മഹാസമുദ്രം എന്ന് പറയുന്ന പോലെ ഉള്ളവരെല്ലാം കൂടെ ചേർന്ന് എടുത്തിട്ട് ഇതുപോലെ ഇല്ലാത്തവരെ ജാതി മത ഭേദമന്യേ അതിന് അർഹതപ്പെട്ടവരെ സഹായിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. മാനസികമായിട്ട് വിഷമം തോന്നി. നമ്മളൊക്കെ എത്രയോ നല്ല മെത്തേഡാണ് ജീവിക്കുന്നത്. നമ്മളെക്കാൾ താഴ്ന്ന എത്രയോ മനുഷ്യർ ഈ ലോകത്തുണ്ട്. അത് നമ്മൾ ദൈവം പടച്ചോൻ വളരെ ഭാഗ്യമാണ് നമുക്ക് തന്നത്. നമുക്ക് നല്ല വൃത്തിയുള്ള അന്തരീക്ഷം തന്ന്, നല്ല ഫുഡ് തന്ന്, എനിക്കാണെങ്കിൽ KSEB ഒരു ജോലി തന്ന്, വലിയ ഭാഗ്യമില്ലേ.
ഞാനിവിടെ വിഷമിച്ചിരുന്നതായിരുന്നു, കറണ്ട് ഇല്ലല്ലോ എന്തോ ചെയ്യോ ഇനി എന്നൊക്കെ പറയുന്നപ്പോ ranees മാമനും വേറൊരു മാമനും കൂടെ വന്നിട്ട് കറണ്ട് കുത്തി തന്ന്. എന്നിട്ട് എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്തോ സംഭവിച്ചത് എന്തൊക്കെയാ എന്നൊക്കെ ചോദിച്ചിട്ട് ഈ റെസിപ്റ്റ് എൻ്റെ കയ്യിലേക്ക് തന്നിട്ട് പറഞ്ഞു, ഒരു വർഷത്തേക്കുള്ള കറണ്ട് ബില്ല് ഞങ്ങൾ അടച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും വളരെ നല്ലതുപോലെ ചോദിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ranees മാമൻ ഇവിടുന്ന് പോയത്. നല്ലൊരു മനസ്സിനുടമയാണ് അദ്ദേഹം. രസീത് കിട്ടിയപ്പോ നല്ല സങ്കടവും സന്തോഷവും തോന്നി. കാരണം എന്താ പറഞ്ഞാൽ ഇത്രയും നേരം ഞങ്ങൾ കറണ്ടില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്നതാ. അന്നേരം അവനിങ്ങനെ കൊണ്ടു തന്നപ്പം സന്തോഷമായി നല്ലതുപോലെ. തീർത്താ തീരാതെ കടപ്പാണ്. ഒരു വർഷത്തേക്കുള്ള കറണ്ട് ബില്ല് ഞങ്ങൾക്ക് സഹായി. എൻ്റെ പേര് sreelakshmi. ഞാനിപ്പോൾ +2 കഴിഞ്ഞിട്ട് ITIക്ക് കൊടുത്ത് നിൽക്കുക. ഒരനിയനുണ്ട് ശ്രീജിത്ത്, അവനിപ്പോൾ 10 പഠിക്കുക. പഠിച്ചൊരു ജോലി വാങ്ങിച്ച് സ്വന്തം കാലിൽ നിൽക്കണം. നമ്മളിപ്പോൾ അവരല്ലേ സഹായിക്കുന്നത്, അപ്പൊ അവരെയും സഹായിക്കണം. പിന്നെ അനിയനെ പഠിപ്പിക്കണം, അവൻ്റെ കാര്യങ്ങൾ നോക്കണം, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒരു ജീവിതം. എൻ്റെ അനിയൻ്റെ 13-ാമത്തെ വയസ്സിൽ അമ്മയും 14-ാമത്തെ വയസ്സിൽ അച്ഛനും മരിച്ച്. അവനിപ്പം നോക്കുന്നത് ഞാനാണ്. അവൻ്റെതായ എല്ലാ കാര്യങ്ങളും അവൻ്റെ ആവശ്യങ്ങളെല്ലാം എൻ്റെ അടുത്ത് വന്ന് പറയും. ഞാനായിട്ടാണ് വല്യച്ഛൻ്റെ അടുത്തായാലും പറഞ്ഞ് എല്ലാം ചെയ്തു കൊടുക്കുന്നത്. അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമായി. ഇതോണക്ക് അച്ഛനും തൊഴിയുടെ പണിക്ക് മെയിനായിട്ട് പണി തെങ്ങേ കയറാൻ പോകലായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ വയ്യാതെ വന്നതായിരുന്നു. നമ്മളടുത്തൊന്നും പറഞ്ഞില്ല അച്ഛനിങ്ങനെ വയ്യാതെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരെ ഉള്ളായോണ്ട് പിന്നെ ഞങ്ങളുടെ അടുത്തൊന്നും വലുതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല അമ്മ മരിച്ചതിന് ശേഷം. അങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ വയ്യാതെ വന്നയാ രാത്രിയിൽ ഇങ്ങനെ. അങ്ങനെ അച്ഛൻ്റെ ചേട്ടനും ഇപ്പൊ താമസിക്കുന്ന ചേട്ടനൊക്കെ അപ്പുറത്തായിരുന്നു താമസിച്ചോണ്ടിരുന്നത്. അങ്ങനെ അവരും പിന്നെ അമ്മയുടെ ചേട്ടനോട് വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്നേരം തിരിച്ച് ഓട്ടോയ്ക്കകത്തോട്ട് അങ്ങ് കയറിയപ്പോ നമുക്കറിയത്തില്ല, ഞാൻ ഉണ്ടായിരുന്നു, എന്നാലും ഇവിടെ ആയിരുന്നു. അവരൊക്കെ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞത് സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരിച്ചിറങ്ങിയപ്പോ അമ്മ 2 വർഷമായി. അമ്മയ്ക്കിങ്ങനെ കുഞ്ഞുനാൾ തൊട്ടേ ഹാർട്ടിനൊരു ചെറിയൊരു ഹോള് പോലെ ഉണ്ടായിരുന്നു. അത് പിന്നെ മരുന്ന് കഴിച്ച് മാറി വന്നതായിരുന്നു. അനിയനെ പ്രസവിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് ഷുഗറായി. അങ്ങനെ ഷുഗർ ആയപ്പോ ഷുഗർ കൂടിയതും ഒക്കെ ആയി, കാലിൽ നീരൊക്കെ ആയി. അങ്ങനെ വന്നിട്ട് ചികിത്സിച്ചോണ്ടിരുന്നേ, വണ്ടാനത്ത് ചികിത്സ കിടന്ന് ചികിത്സിച്ചോണ്ടിരുന്നയാ. പെട്ടെന്ന് ഇങ്ങനെ ഒരു ദിവസം രാത്രി തന്നെ ശ്വാസം മുട്ടൽ വന്ന്, ഞാനും ചേച്ചി ഉണ്ടായിരുന്നു ഈ അമ്മയുടെ പെങ്ങടെ മോള് ഉണ്ടായിരുന്നു. അങ്ങനെ രാത്രിയിൽ ഇങ്ങനെ വയ്യാതെ ശ്വാസം മുട്ടലായി ഹോസ്പിറ്റലിൽ വന്ന് ഓട്ടോയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നപ്പോൾ മരിച്ചു. ഇവിടെ അരവിന്ദയിലായിരുന്നു കൊണ്ടുപോയത്.
നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ?
ആ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു.
പറയുവാണെങ്കിൽ രണ്ടുപേർക്കും പഠിക്കാൻ നല്ല ആഗ്രഹം. മോള് നല്ല വൃത്തിയായിട്ട് പഠിക്കും, മോനും അതുപോലെ പഠിക്കും. രണ്ടുപേരും പഠിക്കുന്നതാ. പക്ഷെ ഇവർക്കിപ്പോൾ വേണ്ടുന്ന നല്ല സഹായവും കാര്യങ്ങളുമാണ് വേണ്ടുന്നത്. മോള് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട്, പിന്നെ മോള് നല്ലോണം പഠിക്കാനുള്ള സഹായങ്ങൾ അവിടെ തുടർന്ന് പഠിക്കണമെന്നുണ്ട്. ഇപ്പോൾ ഒരു 2-3 വിഷയങ്ങൾക്കൊക്കെ എല്ലായിടവും കൊടുത്തിട്ടുണ്ട്. കിട്ടുവാണെങ്കിൽ അവൾക്ക് പഠിക്കാൻ ആഗ്രഹം എന്തുവാണെന്ന് വെച്ചാൽ അത് പഠിപ്പിക്കാനുള്ള കഴിവ് എല്ലാ സാറന്മാരും കൂടി അവർക്ക് ചെയ്തു കൊടുക്കണം. അവിടെ സാറിപ്പം ചെയ്ത ഒരു വലിയൊരു സഹായവും കാര്യങ്ങളുമാണ്. മരിച്ചതിന് ശേഷം ചേട്ടനാണ് എല്ലാ സഹായവും കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുക്കുന്നത് കുഞ്ഞിന്.
വല്യച്ഛൻ, പിള്ളേരുടെ വല്യച്ഛൻ.
വല്യച്ഛന്, സ്വന്തം വല്യച്ഛന്, വല്യച്ഛനും വല്യമ്മയും പിന്നെ 2 മക്കളും കുഞ്ഞുങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അവരെ നോക്കാനും കാണാനും എടുക്കാനും എല്ലാം സഹായം അവരുടെ സഹായം തന്നെയാണ് ഇപ്പോഴും എല്ലാം കൊടുക്കുന്നത്. എന്നാലും ശരിയെന്നെ പഠിക്കുന്നതിനും എടുക്കുന്നതിനും അവരുടേതായ ബുദ്ധിമുട്ട് കാര്യങ്ങളെല്ലാം അറിഞ്ഞ് നമ്മൾ അവർ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എന്നാലും അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു വിഷമം അതൊരു വലിയ വിഷമം തന്നെ അവത്തുങ്ങളുടെ വിഷമങ്ങൾ. കുഞ്ഞെ ചെറുക്ക മോനെന്ന് പറയുന്നത് അവൻ 8 പഠിക്കുക, വെറും കുഞ്ഞു പ്രായത്തിലാണ് മരിച്ചത്. അവരുടെ കാര്യങ്ങൾ നോക്കാനും എടുക്കാനും എല്ലാം ഈ മോളാ, മോൻ്റെ കാര്യങ്ങൾ നോക്കാനും എടുക്കാനും എല്ലാം ഉള്ളതാ കുഞ്ഞാ. 38 വയസ്സായപ്പോഴാണ് തള്ള മരിച്ചത്. അതിൻ്റെ ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ അച്ഛനും മരിച്ചു. അത് അമ്മയ്ക്ക് ഷുഗറും പിന്നെ കിഡ്നിയുടെ അസുഖവുമായിരുന്നു അങ്ങനെ മരിച്ചത്. പിന്നെ അണ്ണനാണെങ്കിൽ സൈലന്റ് അറ്റാക്ക് വന്ന് മരിച്ച്.
അത് ഈ ടെൻഷൻ.
പെട്ടെന്ന് തള്ള മരിച്ചപ്പോഴത്തേന് ടെൻഷനായി പോയി. ഇനിയെന്ന് പറയുന്ന എല്ലാ സഹായവും കൊടുത്ത് ഇവരെ ഒന്ന് നല്ല രീതിയിലൊന്ന് പഠിപ്പിച്ച് അതിനെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം. ആ മറ്റേ കൊച്ചു മോനെയും കൂടെ ഒന്ന് പഠിപ്പിച്ച് പിന്നെ അവർക്കെല്ലാം സഹായവും ചെയ്തു കൊടുക്കണം. അതൊന്ന് എല്ലാവരും ഒരു തീരുമാനം എടുത്തുകൊണ്ട് അവരെ ഒന്ന് മുന്നോട്ട് നയിക്കാനുള്ള ഒരു തീരുമാനത്തിൽ നമുക്ക് കൊണ്ടുവരണം.
സഹായിക്കാൻ
കുഞ്ഞുങ്ങളെ അവർ എന്ത് ചോദിച്ചാലും എടുത്താലും എല്ലാം സഹായിക്കാനും എടുക്കാനും ഈ നാട്ടിലുള്ള എല്ലാവരും പൊതുപ്രവർത്തകരായാലും പിന്നെ ക്ലബ്ബുകാരായാലും എല്ലാം സഹായിക്കാനും എടുക്കാനൊക്കെ നല്ല മനസ്സുള്ള ആൾക്കാരാണ് എല്ലാ ആൾക്കാരും. അവരെ ചെയ്തു കൊടുക്കും എല്ലാം. പിന്നെ മെമ്പർമാരും പിന്നെ എല്ലാം.